ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതീ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ശ്രീ ആഞ്ജനേയായ നമ. സ്വാമിയേ ശരണമയ്യപ്പോ. ഓം നമ ശിവായ ശിവയേ നമ. ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പോ. ഓം ശ്രീ ലളിതാംബികായൈ നമ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ മത്സ്യാവതാരം. അതുപോലെ നിങ്ങളാദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ വൈകുണ്ഠം ഭാഗവതാമൃതം എന്ന എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും ഇതുപോലെ വരികൾ കണ്ട് കേട്ട് പത്ത് മിനിറ്റ് നിത്യപാരായണം ചെയ്യാം. ഓം നമോ നാരായണായ നമഃ. കാലഭേദത്താൽ ഉറങ്ങിയിടുവാനായിക്കൊണ്ടുള്ള കാലുക്ഷ്യം കലർന്നു മാഴ്കിത്തളർന്നിരിക്കുമ്പോൾ ദാതാവിൽ മുഖാന്തരത്തിങ്കൾ നിന്നുടൻ ഭുവി പാതിതങ്ങളാം നിഗമങ്ങളെ ഹയഗ്രീവൻ കൊണ്ടുപോയവനെ കൊന്നു നാൻ മുഖനതു കൊണ്ടതയൊഴിച്ചു നൽകിയിടുവാനായി കൊണ്ടല്ലോ മത്സ്യമായ അവതാരം ചെയ്യുവാനുണ്ടായൊരവകാശമുണ്ടായതിൻ മുമ്പേ ഒരു നാൾ കൃതമാലയാകിയ നദി തന്നിൽ പരമഭാഗവതനാകിയ സത്യവ്രതൻ നൃപതിവരൻ ചെമേ കുളിച്ചു തർപ്പിക്കുമ്പോൾ സപതി വന്നങ്ങവൻ കരതാരതിൻ മധ്യേ ചെറുതായൊരു മത്സ്യബോധമായകപ്പെട്ടാൻ ഒരു കുംഭത്തിലിട്ടു രക്ഷിച്ചാൻ നൃപതിയും. കലശമതിൽ കിടന്ന നിശം ദിനം പ്രതി വളരും തക്ഷമതിൽ നിറഞ്ഞു കൊള്ളായകയാൽ കരുണാഹൃദയനാം നൃപതി വരനെടുത്തരികെ കാണായ കൊക്കരണി തന്നിലിട്ടാൻ. അതിലും ദിനം പ്രതി വളർന്നു നിറകയാൽ അധുനാ പുനരൊരു പൊയ്കയിലാക്കിയിടിനാൻ. പൊയ്കയങ്ങതിൽ കൊള്ളാഞ്ഞതിലും വളർന്നുള്ള പൊയ്കകൾ തോറും കൃമാലാക്കി നിന്നൊഴിഞ്ഞത വൈകാതെ പുഴകളിലാക്കിനാനവറ്റിലും വൈകാര്യമൂർത്തി വളർന്നൊന്നിലും കൊള്ളായ്കയാൽ ദൈവജ്ഞൻ കൗതൂകല ചേതസ സമുദ്രത്തിലവ്യയൻ തന്നെ കൊണ്ടു ചെന്നുടനാക്കിയിടിനാൻ. സർവലോകേശനായ മത്സ്യവിഗ്രഹനപ്പോളുർവരാവരനോടു കേവലമരുൾ ചെയ്താൻ, നീ എന്നെ വളർത്തുപേക്ഷിച്ചതിൻ നിമിത്തമെന്തായതൊന്നെനിക്കെന്തൊരാശ്രയമിനി പ്രഭോ. ഘോരങ്ങളായ മകരാദികളിടയിൽ മറ്റാരെന്നെയുടയതു പാലിപ്പാൻ നിന്നെപ്പോലെ.
കാരുണ്യാംബുദേ വിചാരിക്കയെന്നരുൾ ചെയ്യും നേരമുൾത്താരിൽ വിചാരിച്ചേടും നരേന്ദ്രനിൽ മാധവൻ പ്രസാദിക്ക മൂലമായുണർന്നെഴും ബോധസംഗ്രഹത്തിങ്കലുണ്ടായി പരമാർത്ഥം. വേദങ്ങൾ വീണ്ടിടുവാൻ മീനമായ അവതാരം വേദവിഗ്രഹനുണ്ടാമെന്നു കേട്ടിരുന്നതും കേവലമിക്കാലമെന്നായി വരികയോ ചെയ്തതീ വണ്ണം കാണായതു മറ്റൊന്നല്ലതു നൂനം എന്നെല്ലാം നിരൂപിച്ചു മന്നവൻ നമസ്കരിച്ചുന്നത ഭക്ത്യാ കൂപ്പി സ്തുതിച്ചു ചൊല്ലിടിനാൻ. നിന്തിരുവടി ജഗദ്രൂപമാം പരബ്രഹ്മം അന്തവുമാദിയുമില്ലാത കാലാത്മാവല്ലോ. സന്തതം തവമായ വൈഭവമറിയാതോരന്തനോടേവം മറച്ചെന്തരുൾ ചെയ്തിടുവാൻ ബന്ധമായതു ദയാസിന്ധു. മാമനുഗ്രഹിച്ചന്തത്വമൊഴിച്ചരുളേണമേ ജഗൽപതേ. കാരണം മത്സ്യാവതാരത്തിനെന്തിതു കാലം വാരിജക്ഷണ ഭവാനെന്നറിഞ്ഞില്ലല്ലോ. ഞാൻ നേരെ നിന്തിരുവടിതാനരുൾ ചെയ്തിടുകിൽ കാരുണ്യാംബുധി കേൾക്കായിരുന്നു വഴി പോലെ. ഞാനതിനുചിതനെന്നാകിൽ നിന്തിരുവടിതാൻ അരുൾ ചെയ്യുക മമ ബോധിപ്പാനഖിലവും. ഭൂവരനേവം വിചാരിച്ചു നിന്നളവിങ്കൽ ഭൂവരന്താനം പ്രസാദിച്ചരുൾ ചെയ്തിടിനാൻ.
കേളടോ ഭവാനെങ്കിലേഴാം നാൾ ജഗത്രയമോളമേറിടം പ്രളയാമ്പുതു മുഴുകേടം മേളമായതിൽ കളിച്ചിടുവാൻ അപേക്ഷ കൊണ്ടാലംബിച്ചിതു മത്സ്യവിഗ്രഹമിതു കാലം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീ ജഗദംബയായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ.
ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ മത്സ്യാവതാരം പാരായണം തുടരും. നമസ്തേ.